ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കപ്പയും കക്കാർച്ചി ആയാലോ? വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എല്ലാ തവണയും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തീരെ കയ്പില്ലാത്ത നല്ലൊരു കപ്പ കിട്ടിയപ്പോൾ ഓർത്തു കേട്ടോ, ഇന്ന് കപ്പയും കക്കാർച്ചി ആയാലോ എന്ന്. ഉടനെ തന്നെ വൈക്കം മാർക്കറ്റിലേക്ക് പോയി. നല്ല ക്വാളിറ്റി ഫിഷ് റീസണബിൾ റേറ്റിൽ കിട്ടുന്നൊരു മാർക്കറ്റാട്ടോ വൈക്കം. പോയത് വെറുതെ ആയില്ല, നല്ല സൂപ്പർ കക്കാർച്ചി കിട്ടി. ഒത്തിരി വലുതല്ല, ഇടത്തരം വലിപ്പമുള്ളത്. എന്തായാലും ഞെക്കി ക്ലീനാക്കി കഴുകണം. എന്നിട്ട് അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് പറ്റിക്കാം. കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങി വെച്ചു, കക്കായിറച്ചി പറ്റിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സവാള, വലിയ കഷ്ണം ഇഞ്ചി, ഒരു 10 വലിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. വെളുത്തുള്ളി ഇഞ്ചിയും കുറയ്ക്കരുത്, കാരണം കക്കാർച്ചി എന്ന് പറഞ്ഞ ഐറ്റം വയറിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാക്കുന്നതാണ്. അതൊരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയുടെയും പ്രയോഗം നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ആ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയുടെ അളവ് കൂടരുത്. സവാളയുടെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മധുരിപ്പ് വരും കേട്ടോ. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഈ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ കേട്ടോ, പിന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ സവാള വഴറ്റി വന്നു കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതേ പൊടി എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴണ്ടോട്ടെ കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ പറ്റിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളത്തോടൊപ്പമുള്ള ആ കക്കായിറച്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പറ്റിച്ച് വെച്ച കക്കായിറച്ചി അവന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുവാണ്. ആ പെരുംജീരകവും മസാലയും എല്ലാം കൂടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ദേ നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച കപ്പ ചേർത്ത് കൊടുത്തേക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ദേ കുഴഞ്ഞ് പാകമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാൻ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ മുട്ട ആ പാകത്തിൽ അങ്ങനെ ഇരിക്കില്ല. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണെങ്കിലും ടേസ്റ്റ് കുറച്ചുകൂടെ വ്യത്യാസം വരും കേട്ടോ. നമ്മളിന്നത് ചേർത്തിട്ടില്ല. ദേ നമ്മുടെ കക്കായിറച്ചിയും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.